പൗരത്വ ഭേദഗതി ബിൽ സെലക്ട് കമ്മിറ്റിക്ക് വിടണമെന്നാവശ്യപ്പെട്ട രാജ്യസഭയിലെ ഏക എംപി. പൗരത്വത്തിനടിസ്ഥാനം മതമാകരുത് എന്നുൾപ്പെടെ 3 ഭേദഗതികൾ നിർദ്ദേശിച്ചു. 328 ചോദ്യങ്ങൾ സഭയിൽ ഉയർത്തി. 500ഓളം ചർച്ചകളിൽ പങ്കെടുത്തു. 3 സ്വകാര്യ ബില്ലുകൾ അവതരിപ്പിച്ചു. കോഴിക്കോട് മണ്ഡലത്തിൽ എളമരം കരീമിന് വേറെ വിശേഷണങ്ങൾ ആവശ്യമില്ല. അദ്ദേഹം സംസ്ഥാന വ്യവസായ മന്ത്രിയായിരുന്നപ്പോഴാണ് പൊതുമേഖലാ സ്ഥാപനങ്ങൾ ലാഭത്തിലേക്ക് കുതിച്ചത്. പ്രചാരണ രംഗത്തും ഈ തൊഴിലാളി നേതാവിൻ്റെ കുതിപ്പ് പ്രകടമാണ്. 3 തവണ മണ്ഡലത്തെ പ്രതിനിധാനം ചെയ്ത എം കെ രാഘവൻ ഇതുവരെ വോട്ടർമാർ കാണിച്ച ആനുകൂല്യത്തിൻ്റെ പിന്തുണ തന്നെയാണ് ഇത്തവണയും തേടുന്നത്. രാജ്യം ചൂട് പിടിച്ച് ചർച്ച ചെയ്ത വിഷയങ്ങളിലെല്ലാം നിശബ്ദത പാലിച്ച് സമന്വയത്തിൻ്റെ മുഖം കാണിച്ച് വോട്ടുകൾ ഉറപ്പിച്ചു നിൽക്കുക എന്ന തന്ത്രമാണ് തുടർന്നത്. എന്നാൽ ഇങ്ങനെ നിശബ്ദത പാലിച്ച ഒരാളെ എന്തിനാണ് പാർലമെന്റിൽ എത്തിക്കുന്നത് എന്ന ചോദ്യം ഇപ്പോൾ അണികളിലും ഉയർന്നു തുടങ്ങിയിട്ടുണ്ട്. മുഖ്യ എതിരാളി പാർലമെന്റിൽ ഏറ്റവും സജീവമായിരുന്ന എളമരം തന്നെയാകുമ്പോൾ ആ ചോദ്യത്തിന് വോട്ടർമാർക്കിടയിൽ സ്വാധീനം വർദ്ധിക്കുന്നുണ്ട്. എളമരത്തിൻ്റെ സ്വീകാര്യത ഒരേ സമയം രാഷ്ട്രീയാതീതവുമാണ്. കെ-റെയിൽ വിരുദ്ധ നിലപാടും മാലിന്യ സംസ്കരണ പ്ലാന്റിന് എതിരായി നിന്നതും ചാലിയത്തെ കപ്പൽ രൂപകൽപ്പനാ കേന്ദ്രവും രാമനാട്ടുകരയിലെ ഫുട്വെയർ ഡിസൈൻ ഇൻസ്റ്റിറ്റ്യൂട്ടും നടപ്പിലാക്കാൻ കഴിയാതെ പോയതും കണ്ണൂർ സ്വദേശിയായ എം കെ രാഘവന് വേണ്ടി വോട്ട് ചോദിക്കുന്നവരെ പിന്നോട്ടടിപ്പിക്കുന്നതായി മാറുന്നുണ്ട്. നരേന്ദ്രമോദി നടപ്പാക്കുന്ന വികസന പ്രവർത്തനങ്ങളുടെ നേട്ടം വോട്ടായി മാറും എന്ന അവകാശവുമായാണ് BJP സ്ഥാനാർത്ഥി MT Ramesh മത്സരരംഗത്തുള്ളത്. ഉള്ള വോട്ടുകൾ ഉറപ്പിച്ചു നിർത്തുക എന്നതാണ് പ്രചാരണ രംഗത്ത് നൽകുന്ന സന്ദേശം. നിയമസഭയിലേക്ക് 2 പതിറ്റാണ്ടായി ഒരു കോൺഗ്രസ് സ്ഥാനാർത്ഥിയും ജയിച്ചിട്ടില്ലാത്ത കോഴിക്കോട് ജില്ലയിൽ ഇടതുപക്ഷം ശക്തമാണ്. അതേ കോഴിക്കോടിൻ്റെ പേരിലുള്ള ലോക്സഭാ മണ്ഡലത്തിലാണ് നാലാം ഊഴമെന്ന എം കെ രാഘവൻ്റെ മോഹത്തിനുമേൽ നിഴൽ വിരിച്ച് എളമരം കരീം മുന്നേറുന്നത്.